ഹലോ, അപ്പം നമുക്ക് ഇന്ന് പരിചയപ്പെടാനുള്ളത് 3 ഹാങ്ങിങ്സ് ആണ്. ഫാൻസി ടൈപ്പ് കമ്മലാണ്. അപ്പം അതൊന്ന് കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് 40 രൂപയ്ക്കാണ് ഈ ഒരു ഫാൻസി കമ്മൽ വരുന്നത്. 2 ഹാങ്ങിങ്സും ഒന്ന് ഒരു സ്റ്റഡിനകത്തുള്ള ഒരു ഹാങ്ങുമാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഹാങ്ങിങ്സ് ഒരു ബ്ലാക്ക് ഹാങ്ങിങ്സ് ആണ്. ഒരു റൗണ്ടിനകത്ത് ദാ ഇങ്ങനെ 3 ബീഡ്സ് വരുന്ന ഈ ഒരു ഹാങ്ങിങ്സ് ആണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷേ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. വെസ്റ്റേൺ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും. അപ്പം സാരിയുടെ കൂടെ ഒന്ന് ചോദിച്ചാൽ സാരിയുടെ കൂടെ സൂപ്പറാണ്. അപ്പം ഇതൊരു റോസ് ഗോൾഡ് ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഒരു റൗണ്ടിനകത്ത് 3 ബ്ലാക്ക് ബീഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 40 രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഒരു വൈറ്റ് ബീഡിൻ്റെ ഈ ഒരു ഇയറിംഗ് ആണ്. അതും നല്ല ഹാങ്ങിങ് ആണ് കാണാനായിട്ട്. അപ്പം ഇതൊരു സ്റ്റെഡിനകത്താണ് വന്നിരിക്കുന്നത്. ഒരു വൈറ്റ് സ്റ്റോണിനകത്താണ് ഇത് വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും 40 രൂപയാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്കാണ്. ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് ഒരു എന്തോ മെറ്റാലിക് ഒരു അങ്ങനത്തെ ഒരു ഷെയ്ഡുള്ള ഒരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മുകളിൽ വൈറ്റ് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നെക്സ്റ്റ് വൺ നമുക്ക് വന്നിരിക്കുന്നത് കുറച്ചും കൂടി ഒരു ഹെവി സംഭവമാണ്. നല്ല അടിപൊളി ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. അതൊരു ഹാങ്ങിങ്ങിൻ്റെ കമ്മലാണ്, കണ്ടോ? ഇതങ്ങ് തീരെ വലുതല്ല എങ്കിൽ തീരെ ചെറുതുമല്ലാത്ത രീതിയിലുള്ള ഒരു കമ്മലാണ്. എല്ലാവർക്കും അപ്പോൾ ഇടാനായിട്ട് സാധിക്കുന്ന ടൈപ്പ് ഒരു കമ്മലാണ്. അപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ ഒരു കമ്മൽ, ഈ ഒരു ഹാങ്സ് കമ്മലിനകത്ത് നമുക്ക് ഇതാ ഇങ്ങനത്തെ ഒരു ഇതാ ഇവിടെയായിട്ടൊരു ഫ്ലവറിൻ്റെ ഒരു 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 സംഭവമുണ്ട്. അപ്പം അതിന് മുകളിലൊരു സ്റ്റോണുണ്ട്. പിന്നെയാണ് ഈ റെഡിൻ്റെ ഒരു ഹാങ്സ് വന്നിരിക്കുന്നത്. അപ്പം അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും 40 രൂപയാണ്. ഓക്കെ, നല്ല നല്ല ഭംഗിയുള്ളൊരു റെഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. വെറും വേറെ ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു റെഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിന്ന് കണ്ടുള്ള കമ്മൽ ഇതുപോലത്തെ ബ്ലാക്ക് കമ്മലൊന്ന്. ഓക്കെ, രണ്ടാമത് കണ്ടിരിക്കുന്നത് ഇതുപോലത്തെ സ്റ്റെഡിനിൽ വരുന്ന ഇങ്ങനത്തെ ഒരു ഹാങ്സ് ആണ്. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലാക്ക്, മെറ്റാലിക് ബ്ലാക്ക് കമ്മലാണ്, ഹാങ്സ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് ദാ ഈ ഒരു റെഡ് ഹാങ്സ് ആണ്. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് ഇതെല്ലാം 40 രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. പ്ലസ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ നമ്മുടെ പ്രോഡക്ട്സൊക്കെ നമ്മൾ അയക്കുന്നത്. അപ്പം 50 രൂപ നമുക്ക് സ്പീഡ് പോസ്റ്റ് പോസ്റ്റൽ ചാർജ് ഉണ്ട്. ഓക്കെ, അപ്പം എത്ര കമ്മൽ മേടിച്ചാലും നിങ്ങൾക്കത് നഷ്ടമല്ല 50 രൂപയ്ക്ക്. അപ്പോൾ കമ്മൽ ആവശ്യമുള്ളവർ വാട്സാപ്പിനകത്തേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.
അപ്പോൾ കമ്മൽ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കാരണം നമ്മളെ കയ്യിൽ വളരെ കുറച്ച് പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ കമ്മലിന്റെ. ഓക്കെ.